ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. ഇന്ന് ദേ ഈ വൈകുന്നേര സമയം ഞങ്ങൾ കുറച്ച് വിത്തുകൾ പാവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഒരു വർഷം മുമ്പ് മേടിച്ചു വെച്ചിരുന്ന ചാണകപ്പൊടിയാണ്. ഇപ്പം നോക്കിയപ്പോഴത്തേക്ക് സംഭവം നല്ല ഉണങ്ങി വരണ്ട് ഒരു മയം ഇല്ലാണ്ടിരിക്കുകയാണ്, കൊള്ളിയായിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അതിൽ കുറച്ച് ദേ വെള്ളം വീത്തി വെച്ച് വെള്ളം ഒന്ന് വീണ് അത് കോന്നതിന് ശേഷം കാല് വെച്ച് ആ ചാണകപ്പൊടികളെ കട്ടയടച്ച് മാവായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഏകദേശം കുറച്ചൊക്കെ ശരിയായിട്ടുണ്ട്. ഞാൻ ദേ വെള്ളം നനച്ച് വെച്ചിരുന്നതിനേക്കാ ചവിട്ടി പൊടിച്ചെടുക്കുന്നുണ്ട്. ദേ ഇത് ചീരവിത്ത്, ഒന്ന് വെണ്ട വിത്ത്, ഒന്ന് കത്തിരി വിത്ത്. അതിൽ ഞാൻ കത്തിരി വിത്തും വെണ്ട വിത്തും വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ചീരവിത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ല. അങ്ങനെ ഇട്ടിട്ട് നടുമ്പോഴത്തേക്ക് എന്തോ ഒരു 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 തൃപ്തിക്കുറവ്. ചീര കുഞ്ഞു വിത്തല്ലേ, അതുകൊണ്ട് രഥം വരത്തില്ല. അങ്ങനെ ദേ എന്റെ മോനിക്ക് ഡൈപ്പർ മേടിച്ച് എന്റെ കവറുകളൊക്കെ ഞാൻ കളയാതെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലൊക്കെ ഞാൻ ദേ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. അടിയിൽ കരിയിലയും മുകളില് മണ്ണുമായിട്ട് നിറച്ച് രണ്ട് മൂന്ന് കവറെല്ലാമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലുള്ള ഈ കട്ട അടച്ചെടുക്കാം. കട്ട എന്ന് പറയുമ്പോഴത്തേക്ക് അതിലെ കല്ലൊക്കെ മാറ്റിയിട്ട് മണ്ണ് മാത്രം ഒന്ന് മുകളിലൊന്ന് തെള്ളിക്കൊടുത്ത് ദേ ഇതേപോലെ ഞാൻ വെണ്ട വിത്തിടണുണ്ട്. വെണ്ട വിത്തിട്ട് കഴിഞ്ഞതിന് ശേഷം വെണ്ട വിത്ത് ഒരു കവറിലത്തേക്ക് നടാനേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ വെണ്ട വിത്തിട്ട് കഴിഞ്ഞതിന് ശേഷം അടുത്ത കവറിലേക്ക് നമുക്ക് കത്തിരി വിത്ത് നടാം. ദേ അതിലും ദേ ഇതേപോലെ കല്ലൊക്കെ മാറ്റി കൊടുത്ത് നല്ല തെള്ളി എടുത്തതിന് ശേഷം ദേ എല്ലാമൊക്കെ തെള്ളി എടുത്തതിന് ശേഷം നമുക്കതിലോട്ട് കത്തിരി വിത്ത് നട്ടു കൊടുക്കാം. ഇപ്പൊ ഞാൻ ഒരു കവറിൽ വെണ്ട വിത്തും ഒരു കവറിൽ കത്തിരി വിത്തും അങ്ങനെയാണ് നടുന്നത്. ബാക്കിയുള്ള രണ്ട് കവറിൽ ഞാൻ ചീര വിത്താ നടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ദേ അതിലെ കല്ലൊക്കെ എടുത്ത് ഉടച്ച് മാറ്റി കൊടുത്ത്, കല്ല് തെരഞ്ഞു പിടിച്ച് മാറ്റി കൊടുത്ത്, കട്ട പിടിച്ചിടുന്ന മണ്ണൊക്കെ ഉടച്ചു കൊടുത്ത്, എന്നിട്ട് ഞാൻ ദേ കത്തിരി വിത്ത് ഇതിലോട്ട് പാകുന്നുണ്ട്.
കത്തിരി വിത്ത് അത്രയും നട്ടതിന് ശേഷം രണ്ടൂന്ന് കത്തിരി വിത്ത് കൂടി ബാക്കിയുണ്ട്. അതിനെ ഞാൻ ദേ അടുത്ത കവറിലോട്ട് ഒന്ന് കുടഞ്ഞു കളഞ്ഞു. ഇനി അടുത്ത് നമുക്ക് ചീര വിത്ത് നടാം. ഞാൻ വിചാരിച്ച് കുറച്ച് വിത്തുകൾ പാവിക്കഴിഞ്ഞാൽ എൻ്റെ മകനിക്ക് ചോറ് കൊടുക്കുന്ന സമയത്ത് കടയിൽ നിന്ന് കെമിക്കലുകൾ അടിച്ച വെണ്ടയാണേലും ചീരയാണേലും വാങ്ങി കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത് വീട്ടിൽ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ദേ വിത്തുകളൊക്കെ പാവി വെച്ചിട്ടുണ്ട്. ദേ അപ്പോഴത്തേക്ക് ഞാൻ നട്ടോണ്ടിരുന്നോണ്ടൊക്കെ അവിടെ മതിയാക്കി വെച്ചിട്ട് ഞാൻ കയറി അകത്ത് പോയി ഒരു മുട്ട പൊരിച്ചോണ്ട് വന്ന് കൊടുത്ത്. എന്നിട്ട് ദേ എൻ്റെ സിൽവയെ കണ്ടോണ്ട് അവൻ പേടിച്ചിട്ട് അടുത്ത് വന്നില്ല. അത് കഴിഞ്ഞ് മുട്ടയൊക്കെ കഴിച്ചിട്ട് പോയിട്ട് എന്നെ ദേ കൃഷിയിൽ സഹായിക്കാൻ വേണ്ടി വന്നത് കണ്ടോ. ഇനി അവന് വിശന്നിട്ടാണോ അത് എന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണോ എന്ന് അറിയത്തില്ല. ഞാൻ ചാണകം കട്ട പിടിച്ച് കിടക്കുന്നത് പൊടി പൊടിയായിട്ട് ഈ വിത്തുകൾ നട്ടതിന്റെ മണ്ടയില് ഞാൻ ഇങ്ങനെ ഉടച്ചുടച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചിലപ്പോ ഹുദു ഹുദു അത് കണ്ടിട്ടായിരിക്കാം, ചിലപ്പോ അവനിക്ക് വിശന്നിട്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവനിക്ക് കഴിക്കാൻ വേണ്ടി ഫുഡ് കൊണ്ട് വെച്ചിരിക്കാന്ന് കരുതിയിട്ടാവാം. എന്നാലും അവർക്ക് അതിന്റെ മണം അടിക്കുമ്പോ അറിയത്തില്ലേ, എന്തോ അള്ളാഹു ആലം. അങ്ങനെ ദേ അവൻ ദേ ഓരോ കട്ടായിട്ട് പിടിച്ച് കിടക്കുന്ന ചാണക കഷ്ണങ്ങളൊക്കെ തറയിൽ പിറക്കി ശേഖരിച്ചിരുന്നുണ്ട്. അവനെ കൊണ്ട് പൊട്ടി ഇതെങ്ങനെ പൊടിക്കാൻ പറ്റുമെന്ന് അവൻ ചുണ്ടും കാലൊക്കെ വെച്ച് നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ദേ കുറേശ്ശെ കുറേശ്ശെ പൊടിച്ച ചാണകം എല്ലാ വിത്തിന്റെ മണ്ടയിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. ദേ എന്റെ ഹുദു ഹുദു കാണിക്കുന്നുണ്ടോ? പക്ഷെ അവൻ അങ്ങനെ കാണിച്ചപ്പോഴത്തേക്ക് എന്റെ മനസ്സ് പറഞ്ഞത് എന്താണെന്നറിയാവോ? അവന് വിശപ്പ് മാറിയില്ല, അവന് വിശന്നിട്ട് അവൻ ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ? അകത്ത് പോയി അവന് ഒരു മുട്ട കൂടി പൊരിച്ചുകൊണ്ട് വന്ന് കൊടുത്ത്. ദേ വാപ്പായെ കണ്ട്, വാപ്പായെ കണ്ട് അവൻ അങ്ങനെ ഇരിക്കത്തില്ല കേട്ടോ. അങ്ങനെ അവൻ ദേ നമ്മളോട് ചാണകമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊത്തി കൊത്തി കളിച്ചിട്ടൊക്കെ പറന്ന് മതിലിന്റെ മണ്ടയിൽ ചെന്നിരുന്ന്. പിന്നെ ഞാൻ ഒരു മുട്ട കൂടി പൊരിച്ചോണ്ട് വന്ന് അവനിക്ക് കൊടുത്ത്. അപ്പോഴത്തേക്ക് അവൻ അത് കഴിച്ച്, വാപ്പ കയറി പോയതിന് ശേഷം വന്ന് കഴിച്ച്. ദേ കണ്ടോ, അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറയുന്ന കണക്ക് ദേ അവനെ കൊണ്ട് പറ്റുന്നത് അവൻ ചെയ്യുന്നു. പിന്നെ ഞാൻ രണ്ടാമത് മുട്ട പൊരിച്ച് കൊടുത്തപ്പോഴത്തേക്ക് അത് ഫുള്ള് കഴിച്ചില്ല കേട്ടോ, തിപ്പൂലം കഴിച്ചിട്ട് ബാക്കി വെച്ചിട്ട് പോയി. അതാണ് എനിക്ക് സംശയം, ഇനി ഇതിൽ നമ്മളെ സഹായിക്കാൻ വന്നതാണോ കൊത്തി കളിച്ച് കളയാൻ വന്നതാണോ എന്താന്ന് വെച്ചാ അറിയില്ല. എന്താണേലും നല്ല ക്യൂട്ടാണല്ലേ മക്കളീ. ഉമ്മച്ചിയുടെ പൊന്നി എന്തൊരു നോക്കണേ.
<laughs> പറന്ന്. ഞാൻ ദേ രണ്ടാമത് മുട്ട പൊരിച്ച് വെച്ചിരിക്കുന്നുണ്ടോ, അവിടെ വെച്ചിട്ട് അവൻ വന്നില്ല. പിന്നെ ഞാൻ കുറച്ചുകൂടി ബാക്കിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുത്ത് അപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ വന്ന് കഴിച്ച്. പിന്നെ ഞാൻ ദേ നട്ട് വെച്ചിരിക്കുന്നതിലൊക്കെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പ് കയറി വിത്തെടുത്തിട്ട് പോവില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം ഞാൻ ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്. എല്ലാ പ്രാവശ്യവും അരിപ്പൊടിയാണ് ഇടുന്നത്, ഇട്ടത് വെറുതെ ആണ് കേട്ടോ. പിറ്റേന്ന് രാവിലെ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതിന്റെ മുട്ടിൽ അത്ര എറുമ്പ് വരി വെച്ച് വരുന്നുണ്ട്. പിന്നെ ഞാൻ ആ മഞ്ഞപ്പൊടിയുടെ മണ്ടയിൽ കൂടെ തന്നെ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ.